എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
Vadakara താഴെ അങ്ങാടിയുടെ രുചിമാഹാത്മ്യം വിളിച്ചറിയിച്ചുകൊണ്ട് എംയുഎം ഹയർ സെക്കൻഡറി വിഭാഗം ഒരുക്കിയ ഫുഡ് ഫെസ്റ്റ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ചാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. താഴെയങ്ങാടിയിലെ പുരാതന കാലത്ത് തീൻമേശയിൽ സ്ഥാനം പിടിച്ച സബൂക്ക് പത്തിരി, എർക്കിക് പത്തിരി പോലെയുള്ള മുപ്പത്തിരണ്ട് തരം ഭക്ഷണ വിഭവങ്ങൾ പ്രദർശിപ്പിച്ചു. കൂടാതെ രുചിയേറും വിഭവങ്ങളുടെ വിൽപ്പനയും ഉണ്ടായിരുന്നു. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രിൻസിപ്പാൾ സജീവൻ മാസ്റ്ററുടെ യാത്രയയപ്പിന്റെ ഭാഗമായി ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്നും കൊണ്ടുവന്ന വിഭവങ്ങളാണ് പ്രദർശനത്തിന് ഒരുക്കിയത്. ഫുഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം P T A president Yunus K T നിർവഹിച്ചു.
ഏഹ് രുചിപ്പെരുമക്ക് പേര് കേട്ട താഴെയങ്ങാടിയിൽ വടകര എം യു എം ഹയർ സെക്കൻഡറി school ഒരു food festival, the taste of Thazheyangadi എന്നുള്ള രീതിയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. വൻ ജനപങ്കാളിത്തമായിരുന്നു ഈ സമയം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങാടിയുടെ രുചിയെക്കുറിച്ച്, അങ്ങാടിയിലെ വിഭവങ്ങളെക്കുറിച്ച് പുറം ലോകത്തെ അറിയിക്കുക എന്നുള്ളതാണ്. എന്നും സൽക്കാരപ്രിയരും സ്നേഹസമ്പന്നരുമാണ് താഴെയങ്ങാടിയിലെ ജനങ്ങൾ. ആ സ്നേഹസമ്പന്നതയുടെ ഒഴുക്കാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഫെസ്റ്റിന്റെ ഭാഗമായി ഏഹ് പൂർവ്വ വിദ്യാർത്ഥിയായ ആഷിർ അവതരിപ്പിക്കുന്ന മേഫിലും പൊടിച്ചായയും എന്ന പരിപാടിയും ഇവിടെയുണ്ട്. എം എം ഐ സ്കൂളിൽ ഹയർ സെക്കൻഡറിയുടെ പത്താം വാർഷികമാണ്, എം ഐ സഭയുടെ നൂറാം വാർഷികമാണ്. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പി ടി എയുടെയും അധ്യാപകരുടെയും നാട്ടുകാരുടെയും പൂർണ്ണ സഹകരണത്തോടു കൂടി അങ്ങാടിയിലെ പല വിഭവങ്ങളും, ഇതുവരെ ആർക്കും അറിഞ്ഞുകൂടാത്ത പല വിഭവങ്ങളുമാണ് കുട്ടികൾ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്. പ്രദർശനം കാണാനും വൻ ജനത്തിരക്കാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നല്ല വിഭവങ്ങൾ കുട്ടികൾ ഒരുക്കിയിട്ടുണ്ട്. ആ ആ ഫണ്ട് മാറ്റി ബാക്കി വരുന്ന പൈസ കൊണ്ട് സ്കൂളിൽ ഒരു ഫിറ്റ്നസ് സെൻറ്റർ ഉണ്ടാക്കാനുള്ള ശ്രമവും കുട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ എസ് എസിന്റെ ആഭിമുഖ്യത്തിൽ അടുത്ത ആഴ്ച ഒരു വീടിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ആ, റിയാസ്, ടൂറിസം വകുപ്പ് മന്ത്രി റിയാസ് നിർവഹിക്കുന്ന ഒരു സന്തോഷ വിവരം കൂടി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അവസരത്തിലുണ്ട്.
പ്രിൻസിപ്പൽ സജീവ് കുമാർ, എം എം സഭ പ്രതിനിധികളായ K K Mahmood, K M P Ashraf, P Mahmood, V Shabeer, Nisthar K T, head master N P Ashraf, P M Mustafa, P K Latheef, M Faisal, Adeeb Ahammed, Latheef Thurayur, N P Hamza, K Hajara, Shukkur Mehfil, Femina Nafsal എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പ്രശസ്ത ഗസൽ ഗായകൻ ആഷിർ വടകരയുടെ നേതൃത്വത്തിൽ മെഹ്ഫിലും പൊടിച്ചായും എന്ന പരിപാടിയും അരങ്ങേറി.
ഗാനപ്രിയരേ, ആസ്വാദകരേ.
ഗസൽമാല ചൂടാൻ വരൂ. മാനസ ചഷകത്തിൽ സ്വരരാഗങ്ങൾ തൻ മധുരം നേദിക്കാം ഞാൻ. ഗാനപ്രിയരേ, ആസ്വാദകരേ, ഗസൽമാല ചൂടാൻ വരൂ. മാനസ ചഷകത്തിൽ സ്വരരാഗങ്ങൾ തൻ മധുരം നേദിക്കാം ഞാൻ. ഗാനപ്രിയരേ, ആസ്വാദകരേ.
ബദറോളിയൊത്തവനാണവൻ, ബദറുൽ മുനീറിന്റെ ചേലിൽ ബദറോളിയൊത്തവനാണവൻ, ബദരീങ്ങളെ പെറ്റ നാട്ടിൽ ബഹറാലയം നീന്തി പോയവൻ, ബദരീങ്ങളെ പെറ്റ നാട്ടിൽ. ബഹ.